ട്രാൻസ്ഫർ ജാലകം ഒരു ചൂതുകളിയാണ്. എത്ര തന്നെ പ്ലാൻ ചെയ്തിറങ്ങിയാലും ഭാഗ്യത്തിൻ്റെ കൂട്ടില്ലെങ്കിൽ നിരാശരായി മടങ്ങേണ്ട ഒരു കളിത്തട്ട്. തൊട്ടാൽ പൊള്ളുന്ന ട്രാൻസ്ഫർ തുകകൾ, പിഴച്ചാൽ തകരുന്ന ഫെയർ പ്ലേ നിയമങ്ങൾ, ഇവയ്ക്കിടയിൽ ഭാഗ്യനിർഭാഗ്യങ്ങളെ കൂട്ടുപിടിച്ചാണ് ടീമുകൾ ചൂതു കളിക്കാൻ ഇറങ്ങുന്നത്. ട്രാൻസ്ഫർ കച്ചവട കമ്പോളങ്ങളിൽ 100 മില്യൺ എന്നത് ഇന്നൊരു ചെറിയ സംഖ്യയാണ്. എന്നാൽ ഈ കൈമാറ്റത്തിൽ ആർക്കൊക്കെ എത്രയൊക്കെ ലഭിക്കും? ലോണിൽ ടീം വിടുന്ന താരത്തിൻ്റെ ശമ്പളം ഏത് ടീമിൻ്റെ ഉത്തരവാദിത്തമാണ്? ബോണസും ആഡോണുകളും എന്താണ്? അറിയാം വിശദമായി. 90കളുടെ തുടക്കം വരെ ട്രാൻസ്ഫർ ഏജന്റുമാരുടെ കയ്യിലെ കളിപ്പാവകൾ മാത്രമായിരുന്നു football താരങ്ങൾ. സീസൺ മുഴുക്കെ താരങ്ങളെ കൈമാറ്റം ചെയ്യാമെന്നിരിക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ പല താരങ്ങളെയും ടീം വിടാൻ നിർബന്ധിച്ചു. 2000-ൽ ഫുട്ബോളിലെ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഫറുകളിലൊന്ന് സംഭവിച്ചു. ബാർസയുടെ ഇതിഹാസ താരമായ ലൂയിസ് figo അവരുടെ ബദ്ധവൈരികളായ റയലിനൊപ്പം ചേർന്നു. ഈ കൂടുമാറ്റത്തിന് റയൽ പ്രസിഡന്റ് florentino perez കരുവാക്കിയത് ഫിഗോയുടെ ഏജന്റായ ഹോസെ വിഗയായിരുന്നു. താരങ്ങൾക്ക് ടീമുമായുള്ള കരാറുകളിൽ സ്ഥിരത ഉറപ്പുവരുത്താനാണ് ഇന്നത്തേതിന് സമാനമായ ട്രാൻസ്ഫർ ജാലകമെന്ന ആശയം ഫിഫ ആലോചിച്ചത്. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കും തിരുത്തലുകൾക്കുമൊടുവിൽ 2002-03 സീസണിൽ ഈ ആശയം ആദ്യമായി നടപ്പിലായി. ഓരോ സീസണിലും 2 ട്രാൻസ്ഫർ ജാലകങ്ങൾ, ഒന്ന് സീസണിന് മുന്നോടിയായി, മറ്റൊന്ന് ജനുവരിയിൽ. ഒരുപറ്റം നിയമങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായതോടെ transfer market എന്നത് കേവലം കച്ചവടങ്ങൾക്കപ്പുറം കണക്ക് കൂട്ടലുകളുടെ വേദി കൂടിയായി. ട്രാൻസ്ഫർ തുകയിലെ വലിയ പങ്ക് ഇന്നും ഏജന്റ് ഫീസ് തന്നെയാണ്. മിനോ റയോളയും geroje മെൻഡസും പോലെയുള്ളവർ ഓരോ കൂടുമാറ്റത്തിലും കോടികളാണ് സമ്പാദിക്കുന്നത്. അത് പലപ്പോഴും താരങ്ങളുടെ വാർഷിക ശമ്പളത്തിനും മേലെ എത്തും. 2016-ൽ paul pogba തിരികെ യുണൈറ്റഡിൽ ചേക്കേറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏജന്റായിരുന്ന mino raiola കൈപ്പറ്റിയത് 24 മില്യൺ പൗണ്ടാണ്. ട്രാൻസ്ഫർ ജാലകത്തിലെ ഇന്നത്തെ പണപ്പെരുപ്പത്തിനുള്ള പ്രധാന കാരണവും ഇത്തരം ഭീമൻ ഏജന്റ് ഫീസാണ്. ഇതിനു പുറമെ താരങ്ങളെ കൂട്ടിലെത്തിക്കാൻ ടീമുകൾക്ക് ചിലവാക്കേണ്ട മറ്റൊന്നാണ് റിലീസ് ക്ലോസുകൾ. മറ്റു ടീമുകളുമായി കരാറിലുള്ള താരത്തെ ഒപ്പം കൂട്ടുമ്പോൾ അവർക്ക് നൽകേണ്ടി വരുന്ന നഷ്ടപരിഹാരമാണ് ഈ തുക. താരത്തിന് ടീമുമായുള്ള കരാറിന്റെ കാലാവധി ഉൾപ്പെടെ പരിഗണിച്ചാണ് റിലീസ് ക്ലോസുകൾ തീരുമാനിക്കപ്പെടുന്നത്. അടുത്തിടെ 2031 വരെ ക്ലബ്ബുമായി കരാറൊപ്പിട്ട ലമീൻ യമാലിന് ഏതാണ്ട് 1.1 ബില്യൺ ഡോളറാണ് ബാർസ റിലീസ് ക്ലോസായി പ്രഖ്യാപിച്ചത്. ഫ്രീ ഏജന്റുമാരെ ടീമിലെത്തിക്കുമ്പോൾ ഇത്തരം ചിലവുകൾ ഒഴിവാക്കാമെന്നത് ക്ലബ്ബുകളെ ആകർഷിക്കുന്നുണ്ട്. പല ടീമുകളും വർഷങ്ങളെടുത്താണ് താരങ്ങളെ കൂടുമാറാൻ പ്രേരിപ്പിക്കുന്നത്. ട്രാൻസ്ഫർ ജാലകത്തിൽ പണം വാരിയെറിയാനുള്ള real madrid പോലും സമീപകാലത്ത് ഫ്രീ ഏജന്റുമാർക്ക് പിന്നിൽ ഓടുന്നത് നാം കണ്ടതാണ്. David Alaba, Antonio Rudiger, Kylian Mbappe പോലുള്ള താരങ്ങളെ അവർ ഫ്രീ ട്രാൻസ്ഫറിലാണ് ടീമിലെത്തിച്ചത്.
തൻ്റെ കരിയറിലുടനീളം ഫ്രീ ഏജന്റായി മാത്രം കൈമാറ്റം ചെയ്യപ്പെട്ടവരുടെ പട്ടികയിൽ സാക്ഷാൽ ലയണൽ messi വരെ ഉൾപ്പെടും. ട്രാൻസ്ഫറിൽ താരങ്ങൾക്ക് പ്രധാനമായി ലഭിക്കുന്നത് അവരുടെ വാർഷിക ശമ്പളമാണ്. ഇതിന് പുറമെ സൈനിങ് ബോണസായും ആഡോണുകളായും മറ്റ് ആനുകൂല്യങ്ങൾ കൂടിയുണ്ടാവും. ലക്ഷറി വില്ലകളും ഗാലറിയിലെ പ്രൈവറ്റ് ബോക്സും മുതൽ പ്രൈവറ്റ് ജെറ്റും ഇമേജ് റൈറ്റ്സിന്റെ ഷെയറും വരെ താരങ്ങളെ ടീമിലെത്തിക്കാൻ ക്ലബ്ബുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. ഇംഗ്ലണ്ട് ഇതിഹാസം ഡേവിഡ് ബെക്കാമിനെ MLS-ലെത്തിക്കാൻ ലീഗ് ഒഫീഷ്യലുകൾ മുന്നോട്ട് വെച്ചത് പുതിയൊരു ഓഫറായിരുന്നു. ടൂർണമെന്റിൽ പുതിയൊരു ടീം തുടങ്ങാനുള്ള അനുമതിയായിരുന്നു അതിലെ പ്രധാനം. ഇതിനായി താരം കെട്ടിവെക്കേണ്ടത് പകുതി തുക മാത്രമായിരിക്കും. ഈ ഓഫറാണ് പിന്നീട് inter maimi എന്ന ക്ലബിന്റെ രൂപീകരണത്തിന് കാരണമായത്. ഓരോ സീസണിലും നേടുന്ന ഗോളുകൾക്കും മറ്റും ആനുപാതികമായി ആഡോണുകൾ താരങ്ങൾക്ക് ലഭിക്കാറുണ്ട്. താരങ്ങൾ ചില നേട്ടങ്ങൾ കരസ്ഥമാക്കിയാൽ ഇത്തരം ആഡോണുകൾ അവരെ വിറ്റ ടീമിനും ലഭിക്കും. ഒരു കാലത്തെ യങ് ടാലന്റായിരുന്ന ആന്റണി മാർഷലിന്റെ കരാറിൽ ഇത്തരമൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. താരം ബാലൻഡിയോർ നേടുകയാണെങ്കിൽ മുൻ ക്ലബായ മൊണോക്കോക്ക് യുണൈറ്റഡ് 7 മില്യൺ പൗണ്ട് നൽകേണ്ടി വരും. ട്രാൻസ്ഫറുകൾ സമയനിബിഡമാകണമെന്ന് നിർബന്ധമാണ്. അതാത് ലീഗുകൾ അനുശാസിക്കുന്ന അവസാന തീയതിക്ക് മുമ്പ് എല്ലാ പ്രക്രിയകളും പൂർത്തിയായിരിക്കണം. കരാർ ഒപ്പിടുന്നത് മുതൽ മെഡിക്കൽ ടെസ്റ്റും രജിസ്ട്രേഷനും അടക്കം ഇക്കാലയളവിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡെഡ് ലൈൻ ഡേ ട്രാൻസ്ഫറുകൾ അതുകൊണ്ട് തന്നെ ടീമുകൾക്കേറെ പ്രതിസന്ധി സൃഷ്ടിക്കും. 2015 ഡേവിഡ് ഹേയുടെ റയലിലേക്കുള്ള കൂടുമാറ്റം ഇത്തരമൊരു പ്രതിസന്ധിയിലാണ് നടക്കാതെ പോയത്. ഡോക്യുമെന്റേഷൻ നടപടികൾക്ക് സമയം നീട്ടിക്കിട്ടാൻ ക്ലബ്ബുകൾ ഡീൽ ഷീറ്റുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. പേപ്പർ വർക്കുകൾ നടത്താൻ അവർക്ക് 2 മണിക്കൂറിൻ്റെ അധിക സമയം ഇതിലൂടെ ലഭിക്കും. എന്നാൽ വിദേശ താരങ്ങളുടെ കൈമാറ്റങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. അത്തരം കൂടുമാറ്റങ്ങൾ കൃത്യസമയത്ത് തന്നെ ഫിഫയുടെ ട്രാൻസ്ഫർ മാച്ചിങ് സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ ട്രാൻസ്ഫറുകൾ അസാധുവാക്കപ്പെടും. മെഡിക്കൽ ടെസ്റ്റുകളാണ് ട്രാൻസ്ഫറിലെ മറ്റൊരു കടമ്പ. താരത്തിന്റെ കായികക്ഷമതയും മുൻപരിക്കുകളും മുതൽ ശരീരത്തിലെ അമിത ഫാറ്റ് പെർസെൻറ്റേജ് വരെ ടെസ്റ്റിൽ പരിശോധിക്കപ്പെടും. ഇവയെല്ലാം ക്ലബിന് സ്വീകാര്യമാണെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമാണ് താരത്തിന്റെ സൈനിങ് നടക്കുക. 2000-ൽ PSVയിൽ നിന്നും യുണൈറ്റഡിലേക്ക് ചേക്കേറാൻ വാൻ നിസ്റ്റൽറൂയി നടത്തിയ നീക്കത്തിന് വില്ലനായത് അദ്ദേഹത്തിന്റെ കാലിലുണ്ടായിരുന്ന ഒരു പൊട്ടലായിരുന്നു. PSRും FPPയും കേൾക്കാതെ ട്രാൻസ്ഫർ ജാലകങ്ങളിലൂടെ ആരും കടന്നു പോകാറില്ല. barcelona യും ചെൽസിയും അടക്കമുള്ള ക്ലബ്ബുകൾ ഈ അടുത്തും അതിന്റെ ചൂടറിഞ്ഞതാണ്. ക്ലബ്ബുകൾക്ക് മുകളിൽ ഡെമോക്ലസിന്റെ വാൾ പോലെ എപ്പോഴും ഉയർന്നു നിൽക്കുന്ന ഒന്നാണ് PSR. അമിത ചെലവ് നിയന്ത്രിക്കുകയും സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്തുകയും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു നിയമം അവർ ആവിഷ്കരിച്ചത്. ലാഭസുസ്ഥിര നിയമം പാലിക്കാൻ പ്രധാന ക്ലബ്ബുകളെല്ലാം പാടുപെടുന്നതാണ് ഓരോ ട്രാൻസ്ഫർ കാലത്തും ദൃശ്യമാകുന്നത്. ഓരോ ക്ലബ്ബുകൾക്കും അവരുടെ വാർഷിക അക്കൗണ്ട് കണക്കാക്കുമ്പോൾ കഴിഞ്ഞ 3 സീസണുകളിൽ 105 മില്യൺ പൗണ്ട് വരെ നഷ്ടം ഉണ്ടാകാം. ഓരോ ക്ലബ്ബുകൾക്കും അവരുടെ വാർഷിക അക്കൗണ്ട് കണക്കാക്കുമ്പോൾ കഴിഞ്ഞ 3 സീസണുകളിലായി 105 മില്യൺ പൗണ്ടിൽ കൂടുതൽ നഷ്ടം റിപ്പോർട്ട് ചെയ്യരുതെന്നതാണ് PSRന്റെ പ്രധാന നിബന്ധന. കേൾക്കുമ്പോൾ ലളിതമാണെന്ന് തോന്നുമെങ്കിലും ഇത് നിലനിർത്തി പോകുക എന്നത് ഓരോ ക്ലബ്ബുകൾക്കും വലിയ തലവേദന തന്നെയാണ്.
ചാമ്പ്യൻസ് ലീഗ് യോഗ്യത, ലീഗിലെ പ്രകടനം, സമ്മർ ജനുവരി ട്രാൻസ്ഫർ ഉൾപ്പെടെ ക്ലബിന്റെ എല്ലാ മേഖലകളെയും അടിസ്ഥാനമാക്കിയാണ് ലാഭനഷ്ട കണക്ക് വ്യക്തമാക്കുക. നിയമലംഘനം ഒഴിവാക്കാനായി ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേയിൽ പല ക്ലബ്ബുകളും നിരവധി ഡീലുകളാണ് ഏർപ്പെടാറുള്ളത്. ട്രാൻസ്ഫർ ഫീ, കളിക്കാരുടെ സാലറി, TV പേയ്മെന്റുകൾ, ക്ലബ്ബുകൾ നടത്തിവരുന്ന കേസുകൾ, സീസൺ ടിക്കറ്റുകൾ, താരങ്ങളെ വിൽക്കാൻ തുടങ്ങി സകല മേഖലകളും പരിശോധിച്ചാണ് ലാഭനഷ്ടം കണക്കാക്കുക. ഓരോ സീസണിലും നേരിട്ട നഷ്ടം നേരത്തെയുള്ള പരിധിക്ക് താഴെയാണെങ്കിൽ ഓഹരികളിലൂടെ ക്ലബ്ബ് ഉടമകൾക്ക് അത് നികത്താനാകും. അടിസ്ഥാനപരമായി ക്ലബിനെ ബാങ്ക് റോൾ ചെയ്യുന്ന ഒന്നാണിത്. അടുത്ത സീസൺ ഈ നഷ്ടം നികത്തുന്നതിനായി ക്ലബ്ബ് എടുക്കുന്ന നടപടികൾ ലീഗ് അധികൃതർക്ക് സമർപ്പിക്കേണ്ടി വരും. പോയ സീസണിൽ PSR ലംഘിച്ചതിന് എവർട്ടണും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും പോയിന്റ് ഡിഡക്ഷൻ നേരിടേണ്ടി വന്നിരുന്നു. പ്രീമിയർ ലീഗിൽ ഓരോ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് ശേഷവും ക്ലബ്ബുകൾ ഒരു സ്ക്വാഡ് ലിസ്റ്റ് സമർപ്പിക്കണം. പരമാവധി 25 പേരെയാണ് അതിൽ ഉൾപ്പെടുത്താനാകുക. സ്ക്വാഡിൽ കുറഞ്ഞത് 8 പേരെങ്കിലും ഇംഗ്ലീഷ് ക്ലബിനോടൊപ്പം കളിച്ചവരായിരിക്കണമെന്ന പ്രത്യേകതയുമുണ്ട്. അതായത് football അസോസിയേഷനിലോ football അസോസിയേഷൻ ഓഫ് വെയിൽസിലോ അഫിലിയേറ്റ് ചെയ്ത ക്ലബിന്റെ ഭാഗമായി കളിക്കുന്നവരായിരിക്കണം എന്നർത്ഥം. 21 വയസ്സിന് മുമ്പ് 36 മാസമെങ്കിലും കളിച്ചിരിക്കണമെന്നാണ് PSR റൂളിൽ പറയുന്നത്. ഒരേ സമയം മറ്റു ഇംഗ്ലീഷ് ക്ലബ്ബുകളിൽ നിന്ന് 2 കളിക്കാരെ മാത്രമാവും വായ്പാടിസ്ഥാനത്തിൽ ടീമിലെത്തിക്കാനാകുക. അതേസമയം ക്ലബ്ബുകൾക്ക് മേൽ ഉയർന്ന നിയന്ത്രണങ്ങൾ അധികമാണെന്ന് ചൂണ്ടിക്കാട്ടി പല ക്ലബ്ബുകളും PSRനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. എന്തായാലും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ലീഗിൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാൻ PSR കൃത്യമായൊരു ലക്ഷ്മണരേഖ തന്നെയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഒരു ട്രാൻസ്ഫർ കാലയളവിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇതിനോടകം തന്നെ പല വമ്പൻ സൈനികൾക്കും നാം സാക്ഷികളായി. ഒരു മാസം കൂടി ഇനി ബാക്കിയിരിക്കെ എന്ത് സ്ട്രാറ്റജിയുമായി ആയിരിക്കും ടീമുകൾ കളത്തിലിറങ്ങുക? അപ്രതീക്ഷിത ഹൈജാക്കുകളും ഡെഡ് ലൈൻ ഡേ ഡ്രാമകളും ഒരു വിളിപ്പാടകലെയുണ്ട്. കാത്തിരിക്കാം.